ഹലോ ഗെയ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെറിയൊരു യാത്രയിലാട്ടോ. നമുക്ക് തമിഴ്നാട്ടിലെ കമ്പത്തെ മുന്തിരിപ്പാടങ്ങൾ കാണാൻ വേണ്ടി നമ്മൾ പോകണേ. അപ്പം നമ്മൾ പോണ വഴിക്കുള്ള നമ്മൾ കാട്ടിക്കൂടെയുള്ള ദൃശ്യമാണ്. നമ്മൾ പൂപ്പാറ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഹെയർ പിൻ വളവുകളാട്ടോ. 18, 19 എനിക്ക് തോന്നുന്നു. കറക്റ്റ് നമ്മൾ നോക്കിയിട്ട് അറിയത്തില്ല. അപ്പോൾ ഈ വഴി ഇച്ചിരി ഡേഞ്ചറാണ്. കാരണം ഒരു സൈഡ് നമുക്ക് അഗാധമായിട്ടുള്ള കൊക്കകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നോക്കി വണ്ടി ഓടിച്ച് കെയർഫുള്ളായിട്ട് പോരുക. കാരണം ഇപ്പം നമ്മൾ രാവിലെ വന്നുകൊണ്ട് വലിയ തിരക്കില്ല, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മൾ ശ്രദ്ധിച്ചോണം വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട്. പിന്നെ വൈകുന്നേര സമയങ്ങളിലാണെങ്കിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം താഴെ എത്തി. അവിടെ കണ്ട ഒരു നല്ലൊരു തെങ്ങും തോപ്പ് കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്താണ്, കണ്ടില്ലേ. പിന്നെ നമ്മളവിടെ നിന്ന് അത്യാവശ്യം നമുക്ക് വേറെ ഉൾഗ്രാമങ്ങളൊന്നും കണ്ടേക്കാമെന്ന് ഓർത്തുകൊണ്ട്, കാരണം വേറെ ഒന്നുമില്ല, ടൗൺ കഴിഞ്ഞിട്ട് ഇച്ചിരി അകത്തേക്ക് കയറിയാണ്. അപ്പോൾ ഇവിടെ നിറച്ച് മുന്തിരിപ്പാടങ്ങളാട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒന്നും നമ്മളെ സന്ദർശകരെ ഒന്നും അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലം അന്വേഷിച്ച് പോവാണ്. ഇവിടെ നിറച്ച് കൃഷികളാട്ടോ, എല്ലാ തന്നെ കൃഷികളും ഉണ്ട്. ഇപ്പോൾ വാഴ, തെങ്ങ്, അങ്ങനെ ഒരുപാട് കൃഷികൾ നമുക്കിവിടെ കാണാൻ പറ്റും രണ്ട് സൈഡിൽ.
പക്ഷെ അങ്ങോട്ട് ഒത്തിരി ഉള്ള പോലെ തോന്നുന്നല്ലോ ചേച്ചി.
ഈ കമ്പത്ത് മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ മുന്തിരിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലായിടത്തും തന്നെ മുന്തിരി പാടങ്ങളുണ്ട്. അപ്പം നമ്മൾ ഒരു ഫാമിൽ ചെന്നു കേട്ടോ. ജെന്നീസ് ഫാം എന്ന് പറഞ്ഞിട്ടൊരു ഫാമാണ്. ഇവിടെ നമുക്ക് എൻട്രി ഫീസൊന്നുമില്ല, നമുക്ക് ഉള്ളിൽ ചെന്ന് കാണാം. നമുക്ക് ചെറിയ സാമ്പിളൊക്കെ തരും നമുക്ക് കഴിച്ചു നോക്കാനൊക്കെ ആയിട്ട്. ഇവിടെ അത്യാവശ്യം ഇതുണ്ടല്ലേ, നല്ല നല്ല ഭംഗിയുണ്ട്. ചിൽഡ്രൻസിൻ്റെ ഒരു ചെറിയ പ്ലേ ഏരിയയും പിന്നെ ഇവിടെ ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഔട്ട്ലെറ്റിൽ മുന്തിരി, വൈന്, അങ്ങനെയുള്ള സാധനങ്ങൾ, വൈന്, ജാമ്, ജ്യൂസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. പിന്നെ മുന്തിരി നമുക്ക് അല്ലാണ്ട് ബോക്സായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇവിടെ നല്ല പഴുത്ത് അടിപൊളിയായിട്ടാണ് നിൽക്കണേ. നമുക്ക് പറിക്കാനൊന്നും പറ്റത്തില്ല, പറിക്കാനവർ സമ്മതിക്കില്ല.
നോ അതർ.
കണ്ടില്ലേ, അടിപൊളിയാണ്. എല്ലാം നല്ല പഴുത്ത് നല്ല ഭംഗിയായിട്ടാണ് നിൽക്കണേ.
പറക്കില്ലെന്ന് പറയാനല്ലേ അവിടെ ഒരു ചേട്ടൻ നിക്കണേ.
നമ്മുടെ പഴയ ചാനൽ തന്നുകൊണ്ടിരുന്ന എല്ലാ സപ്പോർട്ടുകളും എല്ലാവരും ഒന്ന് സഹകരിക്കുക. കാരണം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുവാണെങ്കിൽ. നമ്മുടെ ചാനൽ നമുക്ക് നഷ്ടം വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത് നമ്മൾ വീണ്ടും ചാനൽ തുടങ്ങിയാണ്. അതല്ലേ, ഇവിടെ അത്യാവശ്യം ജ്യൂസ്, അച്ചാറ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടും.
പിന്നെ നമുക്കിവിടെ മുന്തിരി തൈകൾ വാങ്ങാൻ കിട്ടും. ഇതിനൊരു ഒരെണ്ണത്തിന് അവർ ചാർജ് ചെയ്യുന്നത് 40 രൂപയാണ്. 2 തണ്ടുണ്ടാവും അതിനകത്ത്. നമ്മുടെ നാട്ടിൽ പിടിക്കുമെന്നറിയില്ല, ഒരുമാതിരി ചൂടുള്ളിടത്ത് ഇത് പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മുന്തിരി വിൽപ്പനയ്ക്കുണ്ട്. 240 രൂപയാണ് ഒരു ബോക്സ് അവർ ചാർജ് ചെയ്യുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വേറൊരു മുന്തിരിപ്പാടമുണ്ട്. അവിടെ നമ്മളൊന്ന് കാണാൻ പോകണം. അപ്പോൾ ഇവിടെ അത്യാവശ്യം ബ്ലോഗർമാരെല്ലാം ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു പെറ്റ് ഷോപ്പുണ്ട്. പെറ്റ് ഷോപ്പല്ല, ഒരു നമുക്ക് കാണാൻ പറ്റും എല്ലാത്തിനെയും ഒരു ഇതിനകത്ത്. അതിന് 50 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത് ഒരാൾക്ക്. അതിൻ്റെ ടിക്കറ്റ് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്തിരി ഫാം ഒന്ന് കണ്ടിട്ട് കയറാമെന്ന് തീരുമാനിച്ചു. കാരണം ഇതിനകത്ത് മിക്കതും പച്ചയാട്ടോ. ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് മുന്തിരിയെല്ലാം പച്ചയാണ്. ഇതിൻ്റെ കുറച്ച് അകത്തേക്ക് കയറി പോകണം. ഇതിൻ്റെ ആ നമുക്ക് കാണാനുള്ളൊരു സെറ്റപ്പൊക്കെ ചെയ്തേക്കുന്നത്. ആ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കുറച്ച് പഴുത്തുണ്ട്. ഇവിടെ മൊത്തം നമുക്ക് വേറൊരു സ്റ്റേറ്റുകാരും കാണുന്നില്ല, എല്ലാം കേരളത്തിൽ നിന്നുള്ള ആളുകളാണ്, മൊത്തം മലയാളീസാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ മുന്തിരി പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപ ഫൈൻ കിട്ടുമെന്ന്. ഇതിനകത്തും അവിടുത്തെ പോലെ തന്നെ ജ്യൂസ് സാധനങ്ങൾ എല്ലാം കിട്ടും. നമുക്കിവിടെ കുറച്ച് നേരം ഇരുന്ന് കാഴ്ചകൾ കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വൈകുന്നേരങ്ങളിലായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. കാരണം ഇപ്പം നല്ല വെയിലാണ്, നമുക്ക് ഇരിക്കാനൊന്നും പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ പെറ്റ് ഷോപ്പിലേക്ക് വന്നു, പെറ്റുകളെ കാണാനുള്ള സംഭവത്തിലേക്ക് വന്നു. ഇവിടെ ഇഗ്വാനയുണ്ട്, പിന്നെ മറ്റേ പാമ്പുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പൈത്തണൊക്കെ വളർത്തുന്ന പാമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ട്. അതിനെ വേണമെങ്കിൽ അവർ കയ്യിലൊക്കെ എടുത്ത് തരും. നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കയ്യിലൊന്നും എടുത്തില്ല. കണ്ടില്ലേ, ഇഗ്വാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഞ്ചവർണ്ണ തത്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് കൈ പിടിക്കാനൊക്കെ പറ്റും. ഇതിനൊക്കെ നമുക്ക് കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. ഇതുങ്ങൾക്ക് കൊടുക്കാനുള്ള തീറ്റയൊക്കെ ഇവിടുന്ന് തരും. അപ്പോൾ അതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.